ഹലോ, നമസ്കാരം. കണക്കിൽ തോറ്റ ഞാൻ കണക്ക് പരമായിട്ടായിരുന്നു ഒരു ചാനൽ തുടങ്ങാം എന്ന് കരുതിയത്. പക്ഷേ അത് ലെവൽ തെറ്റി നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം മാറി സഞ്ചരിച്ചു പോയി. അതുകൊണ്ട് ചാനലിലെ വീഡിയോസ് ഡിലീറ്റ് ചെയ്തു. ആ കണക്കിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നൊരു ആശയമാണ് ഞാൻ പങ്കുവെക്കുന്നത്. അതിനോട് അനുബന്ധിച്ച് കണക്കിൽ തോറ്റപ്പോൾ ആ ഒരു വിഷമം മാറണം എന്ന ഒരു ഉദ്ദേശം മാത്രമായിരുന്നു. പക്ഷേ അത് അതിര് കടന്നു പോയത് കൊണ്ട് മാത്രമാണ് ഒരു വീഡിയോ ഇട്ട് ബാക്കിയുള്ള വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കളയാം എന്നൊരു.